കണ്ണാടി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി സങ്കല്പമാണ്. അപ്പൊ കണ്ണാടി ബിംബത്തിന്റെ പ്രതിഷ്ഠ വരെയുണ്ട് പല സ്ഥലങ്ങളിലും.
സങ്കല്പമാണ്. അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പം കണ്ണാടി വെക്കുന്നത് വീട്ടിലിരിക്കുന്നത് ഐശ്വര്യമാണ്.
ഐശ്വര്യ കാരണം കുറെ ഉണ്ട്.
അതിനെക്കുറിച്ച് കുറേ കാര്യം, കുറെ പ്രത്യേകതയായിട്ടുള്ള കാര്യങ്ങളുണ്ട് അതിന് പുറകിൽ.
അതായത് അതായത് പുരാതന കാലങ്ങളായിട്ട് നമ്മുടെ വന്നിട്ടുള്ള ഒരു കണ്ണാടിയാണ് aranmula കണ്ണാടി എന്ന് പറയുന്നത്.
aranmula ക്ഷേത്ര നിർമ്മാണത്തിന് വന്ന ഞങ്ങളുടെ പൂർവികരുടെ സംഭാവനയാണ് aranmula കണ്ണാടി എന്ന് പറഞ്ഞ ഈ മഹത് ശില്പം.
സംഭാവനയാണ് കണ്ണാടി എന്ന് പറയുന്നത്. വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അഖില ഭാരത നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ aranmula കണ്ണാടിയുടെ ഒരു സ്റ്റാള് വന്നിട്ടുണ്ട് അല്ലേ?
ആ സ്റ്റാറുണ്ട്, കുറെ സ്റ്റാറുണ്ട്. അതില് ഒന്ന് aranmula കണ്ണാടിയെ കുറിച്ചുള്ള സ്റ്റാറുണ്ട്.
ആ ഒരു സ്റ്റാള് aranmula കണ്ണാടി. അപ്പൊ അതെ, അപ്പൊ ഈ aranmula കണ്ണാടി എന്ന് പറഞ്ഞ സ്പെഷ്യലാണത്. അത് മാത്രമല്ല അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാലും അതും എന്താ പറയാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. കാരണം കുറെ ഉണ്ട്.
അതിനെക്കുറിച്ച് കുറേ കാര്യം, കുറെ പ്രത്യേകതയായിട്ടുള്ള കാര്യങ്ങളുണ്ട് അതിന് പുറകിൽ.
അതായത് അതായത് പുരാതന കാലങ്ങളായിട്ട് നമ്മുടെ വന്നിട്ടുള്ള ഒരു കണ്ണാടിയാണ് aranmula കണ്ണാടി എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ വിശേഷങ്ങളും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ അതിൻ്റെ രീതികളും അത് നമ്മൾക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് കിട്ടുന്ന കാര്യങ്ങൾ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ നമുക്ക് ആളോടൊന്ന് ചോദിച്ചു നോക്കാം.
രീതികൾ എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണ്
നമുക്ക് സ്റ്റാളിൽ പോയിട്ട്.
ചോദിച്ചോ.
ഓക്കെ, നമസ്കാരം. എങ്ങനെ സാറിന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അരവിന്ദ്, ആറന്മുളയാണ് സ്വദേശം.
aranmula അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്.
aranmula അമ്പലത്തിന്റെ പരിസരത്ത് തന്നെയാണ് കുടുംബം.
അതെ അല്ലേ?
ഈ നിർമ്മാണ ജോലി ചെയ്തു വരുന്നു.
ആ,
ഇരുപത്തി ഇരുപത് വയസ്സിന് താഴെ തൊട്ടേ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട് അച്ഛൻ്റെ കൂടെ.
ഇതിൽ ഇറങ്ങി അച്ഛൻ്റെ കൂടെ ഇറങ്ങിയതാണ്.
അതെ അതെ.
അതല്ലേ? ഓക്കെ. എങ്ങനെ ആളുടെ പേര്? ചേട്ടന്റെ പേര്? അരുൺ എന്ന പേര്. ഓക്കെ. മറ്റ് അവിടെ തന്നെയാണോ വീട്? aranmula തന്നെയാണോ? അതെ അല്ലേ?
നിർമ്മാണ ജോലിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളാണ്.
അതെ അല്ലേ?
അതെ
ആ ആ ഓക്കെ. aranmula കണ്ണാടിയെ കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും തീരാത്ത സംഭവമാണ് aranmula കണ്ണാടി.
അതെ.
അപ്പൊ ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിക്കും aranmula കണ്ണാടി?
aranmula കണ്ണാടി ഉത്ഭവം പറയുകയാണെങ്കിൽ aranmula ക്ഷേത്രത്തിനെ കുറിച്ച് പറയണം.
ആ
aranmula ക്ഷേത്ര നിർമ്മാണത്തിന് വന്ന ഞങ്ങളുടെ പൂർവികരുടെ സംഭാവനയാണ് aranmula കണ്ണാടി എന്ന് പറഞ്ഞ ഈ മഹത് ശില്പം.
സംഭാവനയാണ്. ആ കണ്ണാടി എന്ന് പറയുന്നത് ശില്പം. ആ
അത് പല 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 മോഡലുകളിൽ ചെയ്യുന്നുണ്ട്. ട്രഡീഷണലായിട്ട് നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളായിരുന്ന വാൽക്കണ്ണാടിയാണ്.
കണ്ണാടിയാണ്. ആ
അതിന് രൂപമില്ല, ഒരു ഒരു പിടിയുള്ളൊരു അതെ മുഖം നോക്കാനായിട്ടുള്ള പഴയ മോഡലുകളായിരുന്നു.
ഒരു പിടി മാത്രം. ആ
ഇപ്പൊ അതിലെല്ലാം നമ്മൾ ഓരോരോ ആകൃതികൾ കൊടുത്ത് ശംഖിൻ്റെ ഉണ്ട്, താമരയുടെ, അതെ അതെ, ഒരുപാട് മോഡലാക്കി നമ്മൾ അതിനെ ഡെക്കറേറ്റ് ചെയ്തു.
പഴയ മോഡൽ, വ്യത്യസ്തമായിട്ടുള്ള ആകൃതിയിൽ. ആ ആ അല്ല ആ ഡെക്കറേറ്റ്
അങ്ങനെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നുള്ള സങ്കല്പത്തിലേക്ക് മാറ്റി ഒരുപാട് മോഡൽ ഇപ്പം തന്നെ കണ്ടാ അറിയാം.
മാറ്റി. ആ ഇത് അതുപോലെ തന്നെ കഥകളിയുടെ ഒരു രൂപത്തിൽ വരുന്നത്
അതെ, കഥകളി കഥകളിയുണ്ട്. അതുപോലെ തന്നെ ഇത് കഥകളിയുടെ മോഡൽ ചെയ്തേക്കുന്ന ഒരു കണ്ണാടിയാണ്, ഭംഗിയുള്ള.
രൂപം. നോക്കൂ, എന്ത് സ്റ്റൈല് കാണാൻ, അടിപൊളി.
അതുപോലെ തന്നെ നമ്മൾ സൂര്യനും താമരയുള്ള ഒരു നല്ല മോഡല്.
നല്ല
ഇത് വെറൈറ്റി ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളിപ്പോ ഈ പ്രോഗ്രാമിന് കൊണ്ടുവരാനായിട്ട് ചെയ്തതാണ്.
കൊണ്ടുവരുന്നത് ഇത് നമുക്ക് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാനൊക്കെ പറ്റും അല്ലേ?
കൊടുക്കാം. അതെ,
ഇത് നമ്മള് വീട്ടിൽ വെച്ചാൽ ഉണ്ടാവുന്ന ഒരു ഗുണം, അങ്ങനെ ഒരു വെക്കാൻ പറ്റുന്നതാണ്.
വീട്ടിൽ വെക്കുന്നത് ഐശ്വര്യമാണെന്നാണ് ഇപ്പൊ ഇപ്പം അത് കൊണ്ടുവെക്കുന്നവർക്ക് അനുഭവമുണ്ട്.
അതല്ലേ
ആ തീർച്ചയായിട്ടും ഐശ്വര്യമുള്ള നമ്മുടെ ഹിന്ദു പുരാണത്തിൽ പറയുന്ന പോലെ കണ്ണാടി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി സങ്കല്പമാണ്.
അനുഭവമുണ്ട്. ആ ആ ഐശ്വര്യം
അപ്പൊ കണ്ണാടി ബിംബത്തിന്റെ പ്രതിഷ്ഠ വരെയുണ്ട് പല സ്ഥലങ്ങളിലും.
സങ്കല്പമാണ്. അതെ, ഉണ്ട് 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 ഉണ്ട്.
അപ്പം കണ്ണാടി വെക്കുന്നത് വീട്ടിലിരിക്കുന്നത് ഐശ്വര്യമാണ്.
ഐശ്വര്യത്തിന്റെ ഇതാണ് വരുന്നത്, പ്രതീകമാണ് വരുന്നത്.
അതെ അതെ അതെ.
ഇതില് ഇതിപ്പോ നമ്മള് എന്തിന്റെയാണ് ഇതില് ഉപ മറ്റേ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ലോഹം?
ആ അതില് പ്രധാനമായിട്ട്
ലോഹം ആ
അതായത് ഇത്രയും ഭാഗത്താണ് നമുക്ക് പ്രത്യേകത. അതില് ശുദ്ധമായിട്ടുള്ള ചെമ്പും വെളുത്തിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
പ്രത്യേകത. ആ അതെല്ലേ,
ആ രണ്ട് മെറ്റലിന്റെ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ മുഖം കാണുന്ന സർഫസ് ഉരച്ച് മിനുസപ്പെടുത്തി എടുക്കുന്നത്.
സർവീസ്
അതാ പ്രത്യേകത. പിന്നെ നമ്മൾ ഈ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ചട്ടക്കൂട, അത് ഉറപ്പിക്കാനുള്ളൊരു ചട്ടക്കൂട്.
ചട്ടക്കൂട
അത് പിന്നെ നമ്മൾ കാണുമ്പോഴത്തേക്ക് നേത്രാഭിരാമമായിട്ടുള്ള ഡെക്കറേഷനിൽ നമ്മൾ ചെയ്യുന്നു, അത്ര മാത്രമേ.
ആ ഒരു ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ aranmula കണ്ണാടി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷത്തെ പഴക്കം, അഞ്ഞൂറിൽ പരം പഴക്കട്ടെ ഉണ്ടല്ലേ?
അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട്.
അതായത് പണ്ട് രാജാക്കന്മാരുടെ കാലം മുതലൊക്കെയുള്ള ഒരു ഇതാണ് ഇത് aranmula കണ്ണാടി.
അതെ അതെ,
aranmula കണ്ണാടി പാർത്ഥസാരഥി, അതായത് aranmula പാർത്ഥസാരഥി അമ്പലം തമ്മിലുള്ള ഒരു ആ ഒരു ബന്ധം
ബന്ധം ഉണ്ട്. അതായത് aranmula ക്ഷേത്ര നിർമ്മാണത്തിന് വന്ന ഞങ്ങളുടെ പൂർവികരാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
വന്ന് വന്ന് ആ പൂർവ്വ അതെ അതെ അതെ
ക്ഷേത്ര നിർമ്മാണാനന്തരമാണ് ഈ ശില്പം അവർ ചെയ്തത്.
ചെയ്തത്. ആ
അപ്പം അതിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്ര നിർമ്മാണാനന്തരം ഈ സ്വപ്നദർശനം കിട്ടിയ ഒരു ലോഹക്കൂട്ടാണ് ഇതിന്റെ പിന്നിൽ. അതാണ് പ്രതിഫലനശേഷിയുള്ള ഇന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന aranmula കണ്ണാടിയായിട്ട് മാറിയത്.
പിന്നിൽ വർക്ക് അറിയപ്പെടുന്ന ആ കണ്ണാടി. അതെ അതെ അതെ. പിന്നെ അത് പോലെ തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇത് നമ്മള് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് വീട്ടിൽ വെച്ചാൽ ഐശ്വര്യം ഉണ്ടായിരിക്കും.
അതെ അതെ,
അതുപോലെ നമുക്ക് ആർക്കെങ്കിലും സമ്മാനം ആയിട്ട് കൊടുക്കാം കൊടുക്കാം.
തീർച്ചയായിട്ടും കൊടുക്കാം. സമ്മാനം കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഹൗസ് വാമിങ്ങിന്, കല്യാണത്തിന് ഒക്കെ സമ്മാനമായിട്ട് കൊടുക്കാം പ്രിയപ്പെട്ടവർക്ക്.
അതെ, ആ അത് സ്വാമി കല്യാണം. അതെ അതെ. അത് ആ അതുപോലെ തന്നെ ഈ കല്യാണങ്ങൾക്ക് ആ എട്ട് ഇതില് ആ ഒരെണ്ണം ആ ഒരെണ്ണം വാൽക്കണ്ണാടിയാണ്, വാൽക്കണ്ണാടിയാണ്.
അതെ, അഷ്ടമംഗല്യം വെക്കുന്നതിൽ ഒരെണ്ണം valkanadi വെക്കാറുണ്ട് ഇപ്പൊ കൂടുതലും.
അതെ അതെ.
അതുപോലെ വിഷുവിന് കണി കാണാന് പ്രധാനമാണ് നമുക്ക്.
ആ വിഷുവിന് കണിയാണ് പ്രധാനമാണ്. അതെ,
കണി കാണാൻ ഇപ്പൊ aranmula കണ്ണാടി കൂടുതലായിട്ട് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്.
കൂടുതലായിട്ട് ഉപയോഗിക്കും. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് പല രീതികളിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
അതെ, നമ്മളെ ഇതിപ്പോ ഒരു
നല്ല രസകരമായിട്ടൊക്കെ ശംഖിന്റെ ഇതൊക്കെ നല്ല രസ. ആ
ഒരു മയില് രണ്ട് സൈഡിലിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കണ്ണാടിയത്.
കണ്ണാടി.
ആ
ആ ആ നല്ല ക്യൂട്ടാട്ടത് കാണാനൊക്കെ അല്ലേ?
നല്ല കൊത്തുപണി ചെയ്ത്
നല്ല ഭംഗി കാണാൻ, നല്ല അത്യാവശ്യം നല്ല ആ
ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്,
വെയിറ്റും ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
വെയിറ്റും ഉണ്ട്.
ഇത്
ഇത് നമ്മളിതൊക്കെ കൈ കൊണ്ട് ഹാൻഡ് കാർവിംഗ് ആണ് ഇതെല്ലാം. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കുന്ന.
ആ അതാ അതാ പറഞ്ഞ എടുക്കുന്നതാണ്.
ഇത് മിഷനറീസ് ഒന്നും നമ്മളില്ല. മിഷനറീസ് നമ്മൾ ഉപയോഗിക്കുന്ന ബഫിങ് പോളിഷിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ ഫ്രെയിമിൽ.
ഇല്ല, ആ മാത്രമല്ല ഹാൻഡ് മെയ്ഡ് ആണ് ബാക്കിയെല്ലാം ചെയ്യുന്നത്.
ബാക്കിയെല്ലാം ഹാൻഡ് മെയ്ഡാണ്.
ഹാൻഡ് മെയ്ഡ് ചെയ്തത്, കണ്ണാടി ചെയ്ത്
പ്രധാനമായിട്ട് കണ്ണാടി കണ്ണാടി നമ്മൾ കൈ കൊണ്ട് വാർത്ത് കരുവുണ്ടാക്കി വാർത്ത് ആ പഴയ രീതിയിൽ തന്നെ എന്നും ചെയ്തു വരുന്നത്.
ഇന്ന് ചെയ്യണത്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് അതാണ്.
അതെ, പ്രത്യേകത. അതെ,
അതെ. അപ്പൊ ഈ aranmula കണ്ണാടിയെ കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും തീരില്ല. കാരണം അതിന്റെ രൂപവും അതിന്റെ ഓരോ വ്യത്യാസങ്ങളും അതിന്റെ ഒരു ഭംഗിയും എന്ന് വെച്ചാൽ അത്രയും മനോഹരമാണത്. അപ്പോൾ എന്തായാലും അടിപൊളി ചേട്ടാ. ഓക്കെ, thank you.
സന്തോഷം.
Okay okay thank you. ശരി.
അപ്പൊ നമ്മള് aranmula കണ്ണാടിയുടെ വിശേഷങ്ങളും ചരിത്രങ്ങളൊക്കെ നമ്മളൊന്ന് പോയായിരുന്നു. അപ്പൊ കണ്ണാടിയുടെ ഭംഗിയും അതുപോലെ ആ ഷേപ്പും അല്ലെ രൂപം, അതിപ്പോ കഥകളുടെ ആണെങ്കിലും മയിൽപ്പീലി മയിലൊക്കെ ആണെങ്കിലും അതിന്റെ ആ ഒരു ഒരു കൊത്തുപണിയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ആ പ്രത്യേക ഒരു പല രൂപത്തില് മൽപ്പീലി,
പിന്നെ അതിന്റെ കുറച്ച് പഴമയിലേക്കും ചരിത്രത്തിലേക്കും നമ്മൾ പോയായിരുന്നു.
അതെ
അപ്പൊ ഇതിന്റെ ഫുള്ള് ചരിത്രം അതിന്റെ പണികളും കാര്യങ്ങളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് നമ്മൾ പോണത് എവിടെയായിരുന്നു?
നമ്മൾ കാണിക്കും അത്. ആ അത് aranmula.
ആറന്മുളയ്ക്ക് നമ്മൾ പോണതാണ്. അപ്പൊ അവിടെ വെച്ച് നമ്മൾ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ അതിന്റെ കണ്ണാടി ഫിറ്റ് ചെയ്യുന്നത്, അതിന്റെ കണ്ണാടി ഉണ്ടാക്കുന്നത്, അതിന്റെ ഒരു ഇതുണ്ട്, സംഭവമുണ്ട്, പ്രോസസ്സിങ് ഉണ്ട്.
അതെ, ഫിറ്റ് ചെയ്യണത് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ
അത് ഒരു പ്രത്യേക രീതിയിലാണത്. അത് നമ്മൾ ശരിക്കും സമയമെടുത്തിട്ട് എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാകൂ.
അത് aranmula തന്നെ പോണം
അപ്പൊ അവര് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ aranmula യിൽ ഈ കണ്ണാടി ഉണ്ടാക്കുന്നത് എങ്ങനെ, അതിന്റെ അതിന്റെ ഈ നമ്മളെന്താ പറയുക, ഇതിപ്പോ നമ്മൾ കാണുന്ന ഒരു ഇതാണ്, ഇതിൽ കണ്ണാടി പിടിപ്പിക്കുന്ന ഫിറ്റിങ്സ് ഉണ്ട് ഇതിന്റെ. അപ്പൊ അത് എങ്ങനെയാണ് അതിൽ പ്രോസസ്സ് ചെയ്ത് വരുന്നത് എന്നുള്ളതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കാണിക്കാനും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തരാനും വേണ്ടിയിട്ട് നമ്മളോട് aranmula യിലേക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
വരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ സ്റ്റാൾ ഇട്ടിരിക്കുക.
അപ്പം സ്റ്റാളിട്ടിരിക്കുകയാണ്. അതെ
അപ്പൊ അത് ചെറിയ സംഭവം വിൽപ്പന ആ രീതിയിലാണ്.
അതെ,
അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അവിടെ തന്നെ പോകണം, aranmula തന്നെ പോകേണ്ടി വരും.
അവിടെ തന്നെ പോകണം, അവിടെ തന്നെ പോകണം. അപ്പൊ അവിടേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ പോവും, അതിന്റെ വീഡിയോ എടുക്കും, നിങ്ങളെ കാണിച്ചിരിക്കും.
അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അതെ, നമ്മൾ പോയിരിക്കും. അതെ,
അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.